ഓണം സമർത്ഥമായി ആഘോഷിക്കുവാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക്. എഴുപത് കഴിഞ്ഞവർക്കുള്ള സ്പർശം പെൻഷൻ വിതരണം നടത്തി. ഇതുകൂടാതെ കർഷകർക്ക് ഓണക്കാലത്ത് നൽകുന്ന ഇൻസെന്റീവും വിതരണം ചെയ്തു.
സഹകാരികളെയും കർഷകരെയും നാട്ടുകാരെയും എന്നും ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുന്ന സഹകരണ പ്രസ്ഥാനമാണ് വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക്. ഓണാഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടി വെങ്ങോല സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഓണ സമൃദ്ധി സംഗമം സംഘടിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അൻവർ അലി ബാങ്കിലെ മുതിർന്ന അംഗങ്ങൾക്കുള്ള സ്പർശം പെൻഷൻ പദ്ധതി വിതരണം ചെയ്ത് സംഗമം ഉദ്ഘാടനം ചെയ്തു.
വെങ്ങോലയുടെ സാധാരണക്കാരന്റെ പ്രതീക്ഷയായി നമ്മുടെ സഹകരണ ബാങ്കിന് മാറാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. കേരളത്തിലെ സാമ്പത്തിക വികസന പ്രക്രിയയിൽ കേരളത്തിലെ സഹകരണ ബാങ്കുകൾ നിസ്തുലമായ പങ്കാണ് വഹിക്കുന്നത്. നമ്മുടെ ബാങ്കിനെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബാങ്ക് പ്രസിഡന്റ് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി, ബാങ്കിന്റെ സെക്രട്ടറി നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദം, സെക്രട്ടറി മുതൽ ഏറ്റവും താഴെയുള്ള ജീവനക്കാരൻ വരെ ഒരു ജോലി എന്നതിനുപരി ത്യാഗനിർഭരമായി ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോഴാണ് ഏർപ്പെട്ടപ്പോഴാണ് നമുക്ക് ഈ നേട്ടങ്ങളെല്ലാം സാധ്യമായത്. കാർഷിക മേഖലയിലെ ഇടപെടൽ, വിദ്യാർത്ഥികളിലെ സമ്പാദ്യ ശീലം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി, വെങ്ങോല എന്ന കാർഷിക പ്രാധാന്യമുള്ള നമ്മുടെ പഞ്ചായത്തിലെ കാർഷിക പാരമ്പര്യം തിരികെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുനർജനി പദ്ധതി, മിതമായ നിരക്കിൽ ജീവിതശൈലി രോഗങ്ങളടക്കമുള്ള കാര്യങ്ങളുടെ പരിശോധന നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള രീതി ലാബുകൾ, നമ്മുടെ ഏറ്റവും വിലക്കുറവിൽ പൊതുജനങ്ങൾക്ക് ബഹുജനങ്ങൾക്ക് ബാങ്കിൽ അംഗത്വം വേണമെന്നൊന്നുമില്ല, നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും മിതമായ നിരക്കിൽ ഭക്ഷ്യസാധനങ്ങൾ ലഭ്യമാക്കുന്നത്. ഇപ്പോ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള രണ്ടു മാസത്തെ പെൻഷൻ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും ഇപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ടാകും ഈ ഓണത്തിന് മുമ്പ് തന്നെ. അതിനോടൊപ്പമാണ് മുപ്പത് വർഷമായി ഇവിടെ മെമ്പർഷിപ്പ് എടുത്ത് എഴുപത് വർഷ വയസ്സ് പൂർത്തീകരിച്ച ആ, നമ്മുടെ വയോധികർക്ക് വേണ്ടിയിട്ടുള്ള സ്പർശം എന്ന പെൻഷൻ പദ്ധതി ആ, നമ്മൾ രൂപം കൊടുത്തത്.
കുന്നത്തുനാട് സർക്കിൾ സഹകരണ യൂണിയൻ പ്രസിഡന്റും വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ എ ഐ ബീരാസ് അധ്യക്ഷത വഹിച്ചു. കർഷകർക്കുള്ള ഇൻസെന്റീവ് വിതരണ ഉദ്ഘാടനം സർക്കിൾ സഹകരണ യൂണിയൻ ഭരണസമിതി അംഗം പി കെ രാജീവൻ നിർവഹിച്ചു.
ഇവിടെ ഒരു ത്രിതല സംവിധാനത്തിന്റെ സമൂർത്തവും സമഗ്രവുമായ സമ്പൂർണവുമായ വിജയമാണ് വെങ്ങോല പഞ്ചായത്ത് പ്രവർത്തിക്കുന്ന ഈ സർവീസ് സഹകരണ ബാങ്ക് ആഘോഷിക്കുന്നത്. പ്രതിജ്ഞാബദ്ധമായ ഒരു ഭരണസമിതിയും സേവന മനസ്കതയുള്ള ഒരു വിഭാഗം ജീവനക്കാരും തങ്ങളുടെ ഏറ്റവും അങ്ങേയറ്റത്തുള്ള സഹകരണം പ്രകടിപ്പിക്കുവാൻ കഴിയുന്ന സഹകാരി സമൂഹവും ചേർന്നുള്ള ഈ ത്രിതല സംവിധാനത്തിന്റെ വിജയമാണ് കുന്നത്തുനാട് താലൂക്കിലെ ഏറ്റവും മികച്ച ബാങ്കുകളിലൊന്നായി, സഹകരണ ബാങ്കുകളൊന്നായി വെങ്ങോല ബാങ്കിനെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. പലപ്പോഴും താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ പരിപാടികളെ കുറിച്ച് ആലോചിക്കുമ്പോഴും പരിപാടികളുടെ നടത്തിപ്പിന്റെ അവലോകനം നടത്തുമ്പോഴുമെല്ലാം ഈ താലൂക്കിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ബാങ്കായിട്ടാണ് ഞങ്ങൾ ഇതിനെ കണക്കാക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ബേസിൽ കുര്യാക്കോസ് വിദ്യാർത്ഥികൾക്കുള്ള വിവിധ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു.
വെങ്ങോല ഗ്രാമപഞ്ചായത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ ബാങ്ക് വെങ്ങോലയുടെ സാമൂഹ്യ രംഗത്ത്, വെങ്ങോ വെങ്ങോലയുടെ സാംസ്കാരിക രംഗത്ത്, അതുപോലെ തന്നെ സാമ്പത്തിക, വിദ്യാഭ്യാസ, കാർഷിക, ആരോഗ്യ മേഖലകളിൽ എല്ലാം വളരെ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമഗ്രമായ സംഭാവനകൾ ഈ നാടിന് നൽകിക്കൊണ്ട് നല്ല നിലയിൽ പ്രവർത്തിച്ച് വരുന്നു എന്നത് നമ്മുടെ മുമ്പിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ മുമ്പ് സൂചിപ്പിച്ചവരെല്ലാം തന്നെ അതിൻ്റെ ഒരു നേർചിത്രമാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും എല്ലാ മാസങ്ങളിൽ തന്നെ ഓരോ പ്രോ പ്രോഗ്രാമുകൾ ഇവിടെ.
സി എ വിജയിച്ച സഫ നിസാർ, അർച്ചന അനിൽ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. Advocate K V Mathappan, ward member A M Zubair, bank secretary Simi Kurian, bank vice president A S Anilkumar, ഭരണസമിതി അംഗം കെ എൻ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു.
വെങ്ങോല സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഓണസമൃദ്ധി സംഗമമാണ് ഇന്ന് ബാങ്ക് ഹാളിൽ നടക്കുന്നത്.
സ്പർശം പെൻഷൻ വിതരണമാണ് പ്രധാനമായിട്ടുമുള്ളത്. ബാങ്കിൽ എഴുപത് വയസ്സ് പൂർത്തീകരിച്ച അംഗങ്ങൾക്കാണ് എല്ലാ ഓണത്തിനും ഈ പെൻഷൻ നൽകുന്നത്. ഇതുകൂടാതെ ബാങ്കിൻ്റെ രണ്ട് സൂപ്പർ മാർക്കറ്റുകളിൽ പച്ചക്കറികൾ എത്തിക്കുന്ന കർഷകർക്കുള്ള ഓണത്തിന് നൽകുന്ന ഇൻസെൻറ്റീവ് വിതരണവും ഇന്ന് നടക്കുകയാണ്. ഇതിനു പുറമെ പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള എൻഡോമെൻറ്റുകളുടെ വിതരണവും ഇതോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. ഇതിനു പുറമെ കൺസ്യൂമർ ഫെഡിൻ്റെ സഹകരണത്തോടു കൂടിയുള്ള ഓണക്കിറ്റ് വിതരണം ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആയിരത്തോളം പേർക്കാണ് ആയിരത്തി മുന്നൂറ് രൂപ നിരക്കിൽ, സബ്സിഡി നിരക്കിൽ ഈ കിറ്റ് വിതരണം ചെയ്യുന്നത്. ഇതുകൂടാതെ ഓണച്ചന്ത പച്ചക്കറി വിപണി മൂന്ന് നാല് തീയതികളിലായി വെങ്ങോലയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. വിവിധ മേഖലകളിൽ നിന്ന് എത്തിക്കുന്ന നാടൻ പച്ചക്കറികളാണ് പ്രധാനമായും ഈ വിപണിയിൽ വിൽപ്പനയ്ക്കായി എത്തിക്കുന്നത്. അതിന് പുറമെ നാട്ടിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നാടൻ കാർഷിക വിഭവങ്ങളും ഈ ഓണവിപണിയിൽ എത്തിക്കുന്നുണ്ട്.
News desk, Media City, Perumbavoor.